വ്യാപാര സഹകരണം ശക്തിപ്പെടുത്താൻ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ധാരണ. 2030-ഓടെ 50,000 കോടി ഡോളർ വ്യാപാരമാണ് ലക്ഷ്യം. വ്യാപാര നിക്ഷേപ മേഖലയിൽ മിഷൻ 500 പദ്ധതിക്കും ട്രംപും മോദിയും തീരുമാനിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചു.
വരുന്ന 7 മാസത്തിനുള്ളിൽ ഇന്ത്യയും അമേരിക്കയും വ്യാപാര കരാറിലേർപ്പെടുമെന്ന് വാർത്താ സമ്മേളനത്തിൽ വിക്രം മിശ്രി പറഞ്ഞു. വിവിധ മേഖലകൾ ഉൾക്കൊള്ളുന്ന വ്യാപാര കരാർ സംബന്ധിച്ച ആദ്യഘട്ട ചർച്ച ഈ വർഷം അവസാനത്തോടെ നടത്താനും ധാരണയായി. ചരക്ക് സേവന മേഖലയിൽ ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തും. വിതരണ ശൃംഖല വിശാലമാക്കുന്നതിനും വിപണി സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇത് വഴിയൊരുക്കും.
Both countries will take an integrated approach to strengthen bilateral trade across the goods and services sector. This will include themes such as increasing market access, reducing tariff and non-tariff barriers, and deepening supply chain integration between the two countries. There is also a renewed commitment to making greenfield investments in high-value industries in each other's countries, and you will see in the joint statement references to investments in excess of $7 billion made by Indian companies.
തീരുവകൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചും എണ്ണയും വാതകവും മുതൽ യുദ്ധവിമാനങ്ങൾ വരെ വാങ്ങുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി ചർച്ച നടത്തിയതായി മിശ്രി അറിയിച്ചു. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തോടെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയിലേക്കുള്ള ഭാരതത്തിന്റെ കുതിപ്പിന് ആക്കം കൂട്ടുന്ന US India കരാറിനും ഇരു നേതാക്കളും തുടക്കമിട്ടു. 4 മണിക്കൂർ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രതിരോധം, ഊർജം, സുരക്ഷ, സാങ്കേതിക വിദ്യ തുടങ്ങി മറ്റു വിഷയങ്ങളും ചർച്ചയായി.
Two leaders jointly <clears throat> launched the US-India Compact for the 21st century. This compact stands for <clears throat> catalyzing opportunities in military partnership, accelerated commerce and technology. In the area of trade and investment, for instance, the leaders launched Mission 500, aiming to more than double total two-way trade to $500 billion by 2030. The two leaders also announced plans to negotiate the first tranche of a mutually beneficial multi-sector bilateral trade agreement by the fall of 2025.
ഇന്ത്യയിലേക്കുള്ള പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്ന് trump പറഞ്ഞു. F-35 യുദ്ധവിമാനം കയറ്റുമതി ചെയ്യും. ഭാരതത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി എണ്ണ, വാതക കയറ്റുമതിയും മെച്ചപ്പെടുത്തുമെന്ന് trump അറിയിച്ചു. യുഎസിന്റെ ആണവ സാങ്കേതിക വിദ്യകൾ ഇന്ത്യൻ വിപണിയിലെത്തിക്കും. ഇത് ദശലക്ഷക്കണക്കിന് പേർക്ക് സുരക്ഷിതമായ വൈദ്യുതി ലഭ്യമാക്കുമെന്നും trump കൂട്ടിച്ചേർത്തു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.